C R P C section നൂറ്റി അറുപത്, സാക്ഷികൾ ഹാജരാകണമെന്നാവശ്യപ്പെടാൻ പോലീസ് ഉദ്യോഗസ്ഥനുള്ള അധികാരം. C R P C section നൂറ്റി അറുപത് പറയുന്നത് എന്താണ്? സാക്ഷികൾ ഹാജരാകണമെന്നാവശ്യപ്പെടാനുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അധികാരം. കേസ് അന്വേഷണം നടത്തുന്ന ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് കേസിലെ വസ്തുതകൾ നേരിട്ടറിവുള്ളവനായി തോന്നുന്ന ഏതെങ്കിലും ആൾ തൻ്റെ സ്വന്തം സ്റ്റേഷൻ്റെയോ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്റ്റേഷൻ്റെയോ അതിർത്തിക്കുള്ളിലുണ്ടെങ്കിൽ തൻ്റെ മുൻപാകെ ഹാജരാകുന്നതിന് ലിഖിത ഉത്തരവ് വഴി ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ എന്താണ്? കേസന്വേഷണം നടത്തുന്ന ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് കേസിലെ വസ്തുതകൾ നേരിട്ടറിവുള്ളവനായി തോന്നുന്ന ഏതെങ്കിലും ആൾ തൻ്റെ സ്വന്തം സ്റ്റേഷൻ്റെയോ തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്റ്റേഷൻ്റെയോ അതിർത്തിക്കുള്ളിലുണ്ട് എങ്കിൽ തൻ്റെ മുൻപാകെ ഹാജരാകുന്നതിന് എന്ത് ചെയ്യണം? ലിഖിത ഉത്തരവ് വഴി ആവശ്യപ്പെടാവുന്നതാണ്. അങ്ങനെയുള്ള ആൾ അപ്രകാരം ആവശ്യപ്പെടുന്നത് പോലെ ഹാജരാകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾ എന്ത് ചെയ്യണം? അപ്രകാരം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ എന്ത് ചെയ്യണം? ഹാജരാകേണ്ടതാണ്. എന്നാൽ ഒരു സ്ത്രീയോ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളതോ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളതോ ആയ പുരുഷനെയോ മാനസികമായോ ശാരീരികമായോ ദൗർബല്യമുള്ളയാളെയോ അവർ താമസിക്കുന്ന സ്ഥലത്തല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ല. അപ്പോൾ എന്താണ്? എന്നാലൊരു സ്ത്രീയോ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളതോ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളതോ ആയ പുരുഷനെയോ മാനസികമായോ ശാരീരികമായോ ദൗർബല്യമുള്ള ആളെയോ അവർ താമസിക്കുന്ന സ്ഥലത്തല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പാടില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ചട്ടങ്ങൾ വഴി സാക്ഷിയുടെ താമസ സ്ഥലത്തല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഹാജരാകാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ സാക്ഷിയുടെ ചിലവുകൾ പോലീസ് ഉദ്യോഗസ്ഥൻ കൊടുക്കുവാൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ചട്ടങ്ങൾ വഴി സാക്ഷിയുടെ താമസ സ്ഥലമല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഹാജരാകാൻ ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ സാക്ഷിയുടെ ചിലവുകൾ പോലീസ് ഉദ്യോഗസ്ഥൻ കൊടുക്കാൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ C R P C section നൂറ്റി അറുപത് പറയുന്നത് എന്താണ്? സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാനുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അധികാരമാണ്. അപ്പോൾ C R P C section നൂറ്റി അറുപത് പറയുന്നത് എന്താണ്? സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാനുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അധികാരം.